പ്രിയപ്പെട്ടവരെ, ഒരു സുന്ദരമായ ഗ്രാമത്തിലാട്ടുന്നുള്ളത് കണ്ടോ. കണ്ണെത്താ ദൂരത്തോളം വയലേലകൾ, നമ്മളെ മിനി കൊല്ലംകോട് എന്നൊക്കെ പറയാം. തൊട്ടപ്പുറത്ത് അടിപൊളി ഫോറസ്റ്റ്, തോൽപ്പെട്ടി ഫോറസ്റ്റ്. മൃഗങ്ങളും മനുഷ്യരും ഒന്നിച്ച് ജീവിക്കുന്ന ഒരു ഗ്രാമം. അതാണ്, ഇതൊരു വനഗ്രാമമാണ്. ഈ ഗ്രാമത്തിൻ്റെ പേര് അരണപ്പാറ എന്നാണ്. കാട്ടിനുള്ളിലുള്ള ചുറ്റും കാടുള്ള ഒരു ഗ്രാമം. ഇവിടുന്ന് കുറച്ച് പോയാൽ തിരുനെല്ലിയാണ്, ഇപ്പുറം പോയാൽ കുർഗാണ്. അപ്പോൾ എന്തുകൊണ്ടും അതിമനോഹരമായ കുടകം മലനിരകളും പശ്ചിമഘട്ട മലനിരകളും പച്ചപ്പും കാടും എല്ലാം നിറഞ്ഞ ഒരു മനോഹരമായ ഒരു ഗ്രാമം. മൃഗങ്ങളും മനുഷ്യരും ഒന്നിച്ച് സഹവസിക്കുന്ന ഒരു ഗ്രാമത്തിലേക്കാണ് നമ്മൾ ഇന്നത്തെ യാത്ര. അപ്പോൾ ആ ഗ്രാമക്കാഴ്ചകൾ കണ്ടാലോ? ഓക്കെ.
അപ്പോൾ നമ്മൾ അരണപ്പാറ കണ്ട നിങ്ങൾ, അരണപ്പാറ ഇത് പള്ളിക്കവലയിൽ നിന്ന് താഴേക്കുള്ള റോഡാട്ടോ. ഇവിടത്തേക്ക് വരാനുള്ള വഴിയൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് അതിമനോഹരമായ വയനാടൻ യാത്രകളിൽ തിരുനെല്ലിക്ക് പോകുമ്പോൾ കുട്ടക്ക് പോകുമ്പോൾ ഈ ഒരു ഗ്രാമത്തിലൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്തിട്ടോ, മസ്റ്റ് വിസിറ്റ് ചെയ്യണം. നമ്മൾ മേഘാലയയിലൊക്കെ പോയ പോലെ ഒരു ഫീൽ ചെയ്യുന്ന ഗ്രാമം. ഒരു സൈഡ് നിൽക്ക് കാട്, കാട് എന്ന് പറഞ്ഞാൽ വെറും കാടല്ല, കാട്ടുമൃഗങ്ങൾ വസിക്കുന്ന കടുവയടക്കമുള്ള മൃഗങ്ങളുള്ള കാട്. കാരണം ഇവിടെയുള്ള ഒരാളെ കടുവ ആക്രമിച്ചൊരു കേസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിമനോഹരമായൊരു ഗ്രാമം. ഈ ഗ്രാമം എങ്ങനെ എത്തിപ്പെടേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കാട്ടിക്കുളത്ത് നിന്നും കുട്ടയ്ക്ക് പോകുന്ന വഴിക്ക് തോൽപ്പെട്ടി ഫോറസ്റ്റ് സ്റ്റേഷൻ്റെ മുന്നിലൂടെയുള്ള റോഡിനും ഇവിടേക്ക് എത്താം. അതിലെത്തുമ്പോൾ നിങ്ങൾക്ക് കുറേ സെറ്റിൽമെൻറ്റ് കോളനികളൊക്കെ കാണാൻ പറ്റും. ഇനി എല്ലാ കുട്ടയ്ക്ക് പോകുന്ന വഴിക്ക് കേരള കർണാടക ചെക്ക് പോസ്റ്റിനോട് ചേർന്നൊരു ജാബിർ തട്ടുകടയുണ്ട്. ആ തട്ടുകടയുടെ പിറകിലൂടെ നല്ല റോഡുണ്ട്. റോഡിൽ കൂടെ പള്ളിക്കവല വന്നാലും ഇവിടെ എത്താം. ഇനി ഇവിടുന്ന് നേരെ പോയാൽ അപ്പപ്പാറ, അപ്പപ്പാറയിൽ നിന്ന് നേരെ പോയാൽ നമുക്ക് തിരുനെല്ലി കാടുകളിലേക്കൊക്കെ എത്താം. തിരുനെല്ലിക്കെത്താം, നെട്ടറക്കെത്താം, പനവല്ലിക്കെത്താം. അപ്പോൾ അതിമനോഹരമായ ഒരുപാട് ആക്സസുകളുള്ള ഒരു ഗ്രാമം. ഇനി നേരെ കർണാടക ബോർഡർ കടന്നു കഴിഞ്ഞാൽ കുട്ട എന്ന് പറയുന്ന അതിമനോഹരമായ ഒരു അങ്ങാടി. ആ അങ്ങാടിയുടെ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ആ അങ്ങാടിയിലെ ചൊവ്വാഴ്ച ചന്ത ഉണ്ട്. ആ ചന്ത ദിവസം നിങ്ങൾക്ക് ഒരുപാട് സാധനം വില കുറച്ച് വാങ്ങാൻ പറ്റും. അപ്പോൾ ഇത് ഈ കാണുന്ന ഭാഗങ്ങളൊക്കെ കാടാട്ടോ, നല്ല അടിച്ചുപൊളി കാടാണ്. കാടിനോട് ചേർന്ന് കുറേ വീടുകൾ, അതിന് തൊട്ടപ്പുറത്ത് നല്ല നെൽപ്പാടങ്ങൾ, നെൽപ്പാടങ്ങൾക്കപ്പുറത്ത് അതിമനോഹരമായ ബ്രഹ്മഗിരി മലകൾ, കുടകം മലനിരകൾ. ശൈത്യകാലത്ത് വന്നാൽ ഇവിടെയൊക്കെ നല്ല പൂക്കളായിരിക്കും, കാട്ടുപൂക്കളും അല്ലാത്ത പൂക്കളൊക്കെ ആയിട്ട് അതിമനോഹരമായ ഒരു പ്രദേശം. ചിലപ്പോൾ ഇവിടെ കാപ്പിയൊക്കെ പൂത്ത് കഴിഞ്ഞാൽ ആളുകൾ ഇവിടെ കാപ്പിയൊക്കെ ഉണക്കാനിട്ടിട്ട് ആ കാപ്പിക്ക് കാവൽ കിടക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ട്. രാത്രിയും പകലും തണുപ്പിനെയും വന്യമൃഗങ്ങളോട് പടപൊരുതി ആ കാപ്പിക്ക് കാവലെടുക്കുന്ന മനുഷ്യന്മാരെ ഞാൻ അവിടെ കണ്ടിട്ടുണ്ട്. അതിലൊരാളെ കുറച്ച് മുമ്പ് ആന ചവിട്ടിക്കൊന്ന കേസൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ചില ആക്രമണങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. കടുവ ഒരാളെ പിടിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അയാൾ രക്ഷപ്പെട്ടു. ആന ചവിട്ടി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും അവർ ഭയങ്ങളൊന്നുമില്ലാതെ കാട്ടുമൃഗങ്ങളോട് സഹവസപ്പെട്ട് ജീവിക്കുന്ന കുറേ പച്ച മനുഷ്യരുള്ള, നല്ല സ്നേഹിക്കാൻ പറ്റുന്ന മനുഷ്യരുള്ളൊരു ഇടം. ഞാനിതാ നമ്മളൊരു പ്രോപ്പർട്ടി ഉണ്ട്. ആ പ്രോപ്പർട്ടിന് തൊട്ടടുത്തുള്ള ഒരു ചേച്ചിയുടെ പറമ്പാണ്. ആ പറമ്പിൽ നിന്ന് നമ്മൾ കൈപ്പുളി നാരങ്ങ പറിക്കട്ടെ. ഈ കൈപ്പുളി നാരങ്ങ എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ നാരങ്ങ ജ്യൂസൊക്കെ നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കും പോലെ ഉണ്ടാക്കി കഴിക്കാൻ ഏറ്റവും ബെറ്ററാണ് ഈ കൈപ്പുളി നാരങ്ങ. നല്ല അടിപൊളി സ്വാദാണ്. അപ്പോൾ ഞാൻ വയനാട്ടിലേക്ക് വരുമ്പോൾ വീട്ടിൽ നിന്ന് എപ്പോഴും വൈഫ് പറയും കൈപ്പുളി നാരങ്ങ കൊണ്ടുവരണം. പ്രത്യേകിച്ച് റംസാൻ കാലത്തൊക്കെ പോകുമ്പോൾ ഞങ്ങൾ ഈ കൈപ്പുളി നാരങ്ങയൊക്കെ പറിക്കാൻ ഇവിടെ വരും. അപ്പോൾ നല്ല ടേസ്റ്റാണ് കൈപ്പുളി നാരങ്ങ. ഇഷ്ടംമാതിരി തരും ഇവർ. ചേച്ചിയുടെ വീടാണിത്. തൊട്ടപ്പുറത്തൊരു ഇത്താടെ വീടുണ്ട്. ഇവിടെയൊക്കെ വന്യമൃഗ പ്രസൻസ് വരുന്ന സ്ഥല വീടുകളാട്ടോ ഇതൊക്കെ. അപ്പോൾ ഇവിടെ ഇത്താടെ വീട്ടിൽ പോയാലും നല്ല വലിയ സപ്പോർട്ടാണ്. അതുപോലെ തന്നെ പച്ചക്കറി പല സാധനങ്ങൾ ഞങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാനൊക്കെ തരും. പക്ഷേ നമ്മൾ പൈസ കാണിച്ചാൽ വലിയ വാങ്ങുന്ന അങ്ങനെയൊന്നുമില്ല. ഇവിടെ അതിന് പകരം നാട്ടിലെന്തെങ്കിലും കൊണ്ടുപോയി കൊടുക്കും. അത്രയും നമ്മളങ്ങനെ ഒരു സ്നേഹത്തിൽ കഴിയുന്ന നമ്മുടെ ഒരു നാടാട്ടെ ഈ ഒരു അരണപ്പാറ, പള്ളിക്കവല, അപ്പപ്പാറ മേഖലയൊക്കെ. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്തത്. ഏറ്റവും മനോഹരമായ വയനാടൻ ഗ്രാമങ്ങൾ എനിക്കിഷ്ടപ്പെട്ട ഗ്രാമമാണ് എൻ്റെ അപ്പപ്പാറ, എൻ്റെ അരണപ്പാറ. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു അരണപ്പാറ അപ്പപ്പാറയും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ കാണുന്നതൊക്കെ കാടാണ്, നല്ല കാടാണ്. മാനുകൾ വൈകുന്നേരം ഇഷ്ടംമാരെ മാനുകളുണ്ടാവും, കാട്ടാടുകൾ വരാറുണ്ട്. അതുപോലെ തന്നെ ആന, കടുവ. ഇവിടുത്തെ ജനങ്ങളെ കഥകളൊക്കെ പറയുമ്പോൾ കേൾക്കാൻ നല്ല രസമാണ്. അവർ പോകുമ്പോൾ കാണുന്നുണ്ട്, ആനനെ കാണുന്നുണ്ട്, ചിലപ്പോൾ കടുവനെ കാണുന്ന കഥകളൊക്കെ നമ്മൾ വളരെ സില്ലിയായിട്ട് പറഞ്ഞുതരും. ഗ്രാമത്തിലെ വീടുകൾ ഇതൊന്നല്ല, ഒരുപാട് വീടുകൾ അപ്പുറത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ മോർണിംഗിന് ഇറങ്ങി പെട്ടെന്ന് കുറച്ച് വീഡിയോ എടുത്താണ്. അപ്പോൾ എൻ്റെ പ്രേക്ഷകരെ കാണിക്കാൻ വിചാരിച്ചു. ഓക്കെ, എൻ്റെ നാട്, എൻ്റെ നമ്മളെ ഗ്രാമം ഇഷ്ടപ്പെട്ടില്ലേ?